ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഞങ്ങളുടെ chardhamyatra ഇപ്പം ഹരിദ്വാറിലെത്തി. ഞങ്ങൾ തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഹരിദ്വാറിലെത്തി അതുവരെയൊക്കെ കുറേ കാര്യങ്ങൾ കുറേ ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പം ഈ ഞങ്ങളുടെ ഈ ടൂർ പാക്കേജ് 100 പേര് 15 ദിവസം എന്നുള്ളതിൽ ഫസ്റ്റ് നമ്മളിവിടെ ബുക്ക് ചെയ്യുമ്പോൾ നമ്മളെ വിളിച്ച് എല്ലാവരും ചേർന്ന് മീറ്റിംഗ് കൂടുന്ന സമയത്തും എല്ലാം പറഞ്ഞത് നമ്മൾ ഡൽഹിയിലിറങ്ങി haridwar ഫസ്റ്റ്, അത് കഴിഞ്ഞ് rishikesh, ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ചാർധാമിലേക്ക് എന്നാണ് പറഞ്ഞത്. ഇതൊക്കെയാണ് നമ്മൾ അറിയുന്നതും. നമ്മൾക്ക് നോട്ടീസും വിതരണവും എല്ലാം അതുപോലെയാണ്. അവർക്ക് അതിൻ്റെതായ കുറേ ബുക്കുകൾ, നോട്ടീസുകൾ, അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പം നമ്മളൊക്കെ അതങ്ങനെ വിശ്വസിച്ചിരിക്കുകയാണ്. പക്ഷെ നേരെ ഡൽഹിയിൽ പോയപ്പോഴാണ് അറിയുന്നത് അങ്ങനെയല്ല, ഹരിദ്വാറിൽ ടച്ചേ ഇല്ല. ഇപ്പം പോകുമ്പോൾ rishikesh വഴി പോവുകയാണ് ചാർധാമിലേക്ക്. കാരണം ഋഷികേശിലാണ് നമ്മൾ ഈ ടോക്കൺ എടുക്കുന്നത്. ആധാർ കാർഡൊക്കെ കൊടുത്ത് ടോക്കൺ എടുക്കുന്നത് അവിടെയാണ്. അപ്പം അതുകൊണ്ട് ആ വഴി പോയിട്ട് അങ്ങനെ പോകുന്നുള്ളതാണ്. ഓക്കെ, അങ്ങനെ പോയി ഇപ്പോൾ വന്നു. അതുപോലെ rishikesh വഴി അങ്ങനെ വരുമ്പോഴും എല്ലാവരും പറഞ്ഞു rishikesh വഴി പോകുന്നു, ഇവിടെ കണ്ടിട്ട് പോകാം, കാണാൻ ഒരുപാടുണ്ട്, നമ്മുടെ പാക്കേജിൽ പറഞ്ഞിട്ടുള്ളതാണ്, കണ്ടിട്ട് പോയാൽ പിന്നെ നമുക്ക് ഹരിദ്വാറിൽ ഋഷികേശിൽ സ്റ്റേ ചെയ്യുന്നതും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം അത് കഴിഞ്ഞ് ഹരിദ്വാറിലേക്ക് പോകാമെന്ന് പറഞ്ഞപ്പം വണ്ടിക്കാർക്ക് പാർക്ക് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ അവർക്ക് ഇതില്ല അതില്ല എന്ന് പറഞ്ഞ് അവർ നേരെ ഹരിദ്വാറിൽ ആണ് കൊണ്ടുവന്ന് നിർത്തിയത്. ഒരു 10, 10:30 രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്കും ഞങ്ങൾ അവിടെ വന്നു. എനിക്ക് ഫസ്റ്റ് ടൈമാണ്, അതുകൊണ്ട് എനിക്ക് യാതൊരു ഐഡിയയുമില്ല. പിന്നെ നമ്മൾ ഈ കേരളത്തിൽ നിന്ന് നമ്മളുടെ ടൂർ പാക്കേജ് ഈ 4 പേരുണ്ട്, ഓപ്പറേറ്റർമാർ 4 പേരാണ്, 4 ലീഡർമാർ, 4 പേർക്ക് അസിസ്റ്റന്റ്. ഇവര് നമ്മൾ കേരളത്തിൽ നിന്ന് കൊണ്ടുപോയിട്ട് അവർക്ക് ഡൽഹിയിൽ ഇതുപോലെ ടൂർ പാക്കേജ് ചെയ്യുന്ന ഓപ്പറേറ്റർമാരുണ്ട്. ഒരു തമിഴൻ അണ്ണാച്ചിയാണ്, അവർക്കൊരു പാക്കേജ് ഉണ്ട്. അപ്പോൾ ഇവര് ഡൽഹിയിൽ കൊണ്ടാക്കി കഴിഞ്ഞാൽ ഡൽഹിയിൽ നിന്ന് ബാക്കി എല്ലായിടത്തും പോയിട്ട് തിരിച്ച് ഡൽഹിയിൽ തന്നെ കൊണ്ടെത്തിക്കുന്നവരത്തേക്കും ഇത്ര ദിവസത്തിന് താമസം, ഭക്ഷണം എല്ലാം ആയിട്ട് അവരൊരു ബിസിനസ് അവിടെ ഡീല് നടക്കുന്നുണ്ട്. ഇതെല്ലാം ചുമ്മാ ഔദാര്യമൊന്നും അല്ലല്ലോ, അത് നമുക്കും അറിയാം. പിന്നെ റിസ്ക് എടുത്തിട്ട് ഇത്രയും പേരെ ഒന്നും കൊണ്ടുപോകല എന്നുള്ളത് നമുക്കത് മനസ്സിലാവും. പക്ഷെ ഇതൊക്കെ ഒരു ബിസിനസ് രീതിയിൽ അവർ കാലാകാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ഒരുപാട് പേര് കേരളത്തിന്റെ പല സ്ഥലത്തു നിന്നും അവരത് കൊണ്ടുപോകാറുണ്ട്. അതിലൊക്കെ ഏറെക്കുറെ സക്സസ് ആയിട്ടുമുണ്ട്. പക്ഷേ ഈ chardham എന്നുള്ളത് ഇവർക്ക് ഇത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നത് പോയ ഞങ്ങളും കൂടിയാണ് എന്ന് മാത്രം. അപ്പം ഇത് ആ അണ്ണാച്ചി ആണ് ഏറ്റെടുത്തത്. അപ്പൊ അണ്ണാച്ചി അവിടെ ഡൽഹിയിൽ എത്തിയിട്ട് അണ്ണാച്ചി ഫ്ലൈറ്റ് തിരിച്ചു. ഹരിദ്വാറും ഋഷികേശും ഫസ്റ്റ് ഇല്ല, പോയിട്ട് വരുമ്പോഴാണെന്നുള്ളത് അതേപോലെയാണ് സംഭവം. പോയി ഇപ്പൊ വന്നു, തിരിച്ചു വരുമ്പോഴും ഋഷികേശിലും നോ എൻട്രി, നേരെ ഹരിദ്വാറിലാണെന്ന് പറഞ്ഞു കൊണ്ടുവന്നു.
അങ്ങനെ മണ്ണും പൊടിയുള്ളിടത്ത് അങ്ങനെ വണ്ടി നിർത്തി. ആദ്യം ഒരു വണ്ടി വന്നു, ഇനി ഈ വണ്ടി ഇവിടുന്ന് ഓടില്ലെന്ന് പറഞ്ഞു. അതേപോലെ വരുന്ന വരുന്ന വണ്ടിയെല്ലാം അവിടെ നിർത്തി. അങ്ങനെ എല്ലാവരും ഇറങ്ങി അവരുടെ ലഗേജ്, വീട്ടിൽ നിന്ന് പോകുമ്പോൾ എങ്ങനെയൊക്കെ കഴുകി വൃത്തിയാക്കി എന്തൊക്കെയായിട്ടും പൊന്നുപോലെ കൊണ്ടുപോയ ബാഗുകളാണ്. അവർ മേലെ കയറിയിട്ട് ആ ചളിയിലും അതിലും ഇതിലെല്ലാം എടുത്തിട്ടപ്പം എൻ്റെ പൊന്നോ, ഒന്നാമത് നമ്മൾ കുറേ ഡ്രസ്സുകൾ കഴുകാത്തതും അതിനകത്തുണ്ട്. അതുപോലെ ഓരോ കവറുകളിലങ്ങനെ ഇട്ടിട്ട് വെച്ചിരിക്കുന്നത് കഴുകിയത് ഉണങ്ങാത്തതുണ്ട്. ഇനി 2 ദിവസത്തേക്ക് ഇടാനുള്ളത് മാത്രം നമ്മൾ കഴുകിയും ഉണക്കിയും വൃത്തിയാക്കിയും വെച്ച തുണികളുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് എവിടെന്നെങ്കിലൊക്കെ വാങ്ങിയ കുറച്ച് ഷോപ്പിംഗ് നടത്തി കുറച്ച് സാധനങ്ങളുണ്ട്. കൊണ്ടുപോയ ബാഗിൽ നമുക്ക് ഒതുങ്ങാതെ നമ്മളത് കൊണ്ട് വെച്ചതുണ്ട്. അങ്ങനെയൊക്കെ കുറച്ച് സാധനങ്ങൾ എക്സ്ട്രാ ഓരോ ബാഗൊക്കെ പിന്നീട് വന്നു. അതൊക്കെ നമ്മൾ വെച്ച് എല്ലാം ലഗേജ് മേലെ കയറ്റിയ ഒരു ദയും ദാക്ഷിണ്യം ഇല്ലാതെ എടുത്തങ്ങ് ചളിയിലിടുക. എന്താ പറഞ്ഞാലും മനസ്സിലാവില്ല. ആ ഇരുട്ടത്ത് എൻ്റെ ബാഗ് ഏത് നിന്റെ ബാഗ് ഏത് എന്നുള്ളത് ചിലർക്ക് മൊബൈലിൽ വെളിച്ചമില്ല, ചിലർക്ക് സ്ട്രീറ്റ് ലൈറ്റിൽ അത് വേറെ ആരുടെ ബാഗ് എല്ലാം ഒരേ കളർ പോലെ തോന്നിയിട്ട് എൻ്റെ ബാഗ് നിന്റെ ബാഗ് ആകെപ്പാട്. അതൊന്നും പറയണ്ട, ജസ്റ്റ് ഇമാജിൻ ചെയ്താൽ മതി. എങ്ങനെയൊക്കെയോ ബാഗ് കയ്യിൽ വന്നു. കയ്യിൽ വന്നപ്പോഴാണ് അറിയുന്നത് നമ്മൾ ഹാളാണ് എടുത്തിട്ടുള്ളത്, റൂം ഹാളല്ല സോറി റൂമാണ് എടുത്തിട്ടുള്ളത്. റൂമിലേക്ക് നടക്കണം എന്നുള്ളത്. എൻ്റെ പൊന്നു, വണ്ടി നിർത്തി അവിടെ നിന്ന് നടക്കണം എന്ന് പറഞ്ഞപ്പോൾ ഒന്നാമത് വയ്യ, കറക്റ്റ് ഉറക്കം കിട്ടിയിട്ടില്ല. പിന്നെ നമ്മുടെ ലഗേജ് ഇപ്പോൾ ബാക്കിൽ തൂക്കേണ്ടി വന്നു. തൂക്കേണ്ടി വന്ന് നടക്കണമെന്ന് പറഞ്ഞപ്പോൾ എത്രയോ കിലോമീറ്റർ ആകെപ്പാട്. ഒരു ഓട്ടോ പിടിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെ ഓട്ടോ പിടിച്ചിട്ട് ഏത് സ്ഥലത്ത് ഇവരെടുത്ത ബിൽഡിംഗ് ഏതാണെന്ന് എങ്ങനെ അറിയും, അതിൻ്റെ പേരെന്താണെന്ന് അറിയില്ല. അല്ലെങ്കിൽ നമ്മൾ ഓട്ടോ പിടിച്ച് ഈ ഹിന്ദിക്കാർ വേറെ എവിടെയെങ്കിലും കൊണ്ടാക്കി നമ്മൾ എന്ത് ചെയ്യും? ആകപ്പാട് കൺഫ്യൂഷൻ. അവരാണെങ്കിൽ പോവാ പോവാ എന്ന് പറഞ്ഞ ലീഡർമാർ ആദ്യം നടന്നു. പിന്നെ അവരുടെയൊക്കെ ഫാമിലി ഉള്ളത് കൊണ്ട് അവരവരെ പ്രൊട്ടക്ട് ചെയ്ത് നടന്നു. ഞങ്ങളിങ്ങനെ അനാഥരെ പോലെ നടക്കുന്നുണ്ട്. അതിലും ഇനിയിപ്പോൾ നമ്മൾ എത്ര ഫാമിലി കൊണ്ടുപോയാലും തന്നെത്താനെ നടക്കാൻ പറ്റാത്ത പിന്നെ നമ്മൾ നമ്മുടെ കൂടെയുള്ളവരെ എങ്ങനെയാ നോക്കുക? നോക്കണേ കണ്ടീഷൻ. നമ്മൾ എത്രയോ ദിവസങ്ങളായില്ലേ ഇങ്ങനെ അലയണു. അങ്ങനെ ഞങ്ങൾ നടന്നു. അത് കുറച്ച് കയറ്റം കയറണം, പിന്നെ കുറച്ച് ഇറങ്ങണം, പിന്നെയും കുറച്ച് കയറണം. അയ്യോ ഒന്നും പറയണ്ട. ഹരിദ്വാറിൽ നമ്മളെ ആവശ്യമില്ലാതെ ഇവരിട്ട് കുറെ നടത്തിച്ചു ലഗേജുമായിട്ട്. അതിൽ എൻ്റെ കൂടെയുള്ള ചേച്ചി, ഞാൻ പറഞ്ഞിട്ടുണ്ട് കുറച്ച് വണ്ണമുണ്ട് ചേച്ചി എന്നുള്ളത്. ആ ചേച്ചിക്ക് കേദാറിൽ കയറാൻ പറ്റിയില്ല. ആ ചേച്ചിക്ക് നേരത്തെ ആ ചേച്ചിക്ക് ബാഗ് പിടിക്കാൻ പറ്റാണ്ടാണ് ഞാൻ അവരുടെ ബാഗും കൊണ്ട് കയറിയത്. ചേച്ചി കയറാൻ പറ്റില്ലെങ്കിൽ ചേച്ചിയുടെ ബാഗ് വന്നിട്ട് ഭഗവാനെ കണ്ടിട്ട് വന്നു. ഇപ്പൊ ചേച്ചിയുടെ ലഗേജും കൂടി ആകുമ്പോൾ ചേച്ചി ഒരടി വെക്കുന്നില്ല. ഞങ്ങൾ കൂടെ രണ്ടുപേരും കൂടി അവരെ ലഗേജ് ഓരോ കൈ തൂക്കണം, ഞങ്ങളുടെ ഉണ്ട് അതും തൂക്കണം, അവര് ഷോൾഡർ ബാഗും തൂക്കണം, അവരുടെ എക്സ്ട്രാ ഒരു ബാഗും. ഒന്നും പറയണ്ട, 8-ന്റെ അടുത്ത് 16 ഇട്ടു എന്ന് പറയണം. അങ്ങനെ ഞങ്ങൾ എങ്ങനെയൊക്കെയോ അവർ പറഞ്ഞ് റൂമിൻ്റെ അവിടെ എത്തി. ഒരു വലിയ ബിൽഡിങ്, എത്രയോ ഇവര് ഇവര് ഹരിദ്വാറിൽ എല്ലായ്പ്പോഴും വന്നു പോകുമ്പോൾ എടുക്കുന്ന റൂമുകളൊക്കെയാണ്. അപ്പം ഞങ്ങൾ നമ്മുടെ ടൂറിന്റെ നമ്മുടെ ലീഡറെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ദയവ് ചെയ്ത് നിങ്ങൾ ഞങ്ങൾക്ക് റൂമോ ഒന്നും എടുത്ത് തരണ്ട, ഇനിയെങ്കിലും ഞങ്ങൾക്ക് മര്യാദയ്ക്ക് കിടന്നുറങ്ങണം, എവിടെ കണ്ടില്ലെങ്കിലും വിരോധമില്ല, ഞങ്ങൾക്ക് റൂം എടുക്കാൻ സഹായിച്ചാൽ മതി, പേയ്മെന്റ് ഞങ്ങൾ കൊടുത്തോളാം. കാരണം ഞങ്ങൾ 3 പേര് മാത്രം ഒരുമിച്ച് ഒരു റൂമിൽ കിടക്കണം, ഞങ്ങൾക്കൊരു ബാത്റൂം സൗകര്യം വേണം, നീണ്ടു നിവർന്ന് കിടക്കാൻ പറ്റണം, അത്രയേ ഉള്ളൂ. ഒന്ന് മര്യാദയ്ക്കൊന്ന് കുളിക്കണം, എന്നിട്ട് നീണ്ടു നിവർന്നൊന്ന് കിടക്കണം, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിനുള്ളൊരു സംവിധാനം ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ ഒന്നാമത് നമ്മുടെ കൂടെയുള്ള ചേച്ചി കയറാൻ പറ്റാത്തത് കൊണ്ട് അവർ കലിപ്പ് മോഡിലാണ് നിൽക്കുന്നത്. വിട്ട് കഴിഞ്ഞാൽ ഇവർക്കിട്ടൊരു പണി കൊടുക്കുന്നതാണ്. പണി കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം, ഇപ്പൊ പറഞ്ഞു തരാം. അങ്ങനെ ഞങ്ങൾക്ക് റൂം അവർ തന്നു, 3 പേർക്കും കൂടെ. ആ ചേച്ചിക്ക് സ്റ്റെപ്പ് കയറാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് താഴെ തന്നെ റൂം അറേഞ്ച് ചെയ്തു. കുഴപ്പമില്ലാത്ത നല്ല റൂമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതുപോലെ തന്നെ ബാത്റൂം നോക്കുമ്പോൾ അതിൽ യൂറോപ്യൻ ക്ലോസറ്റൊക്കെ ആയിട്ട് നല്ല റൂം കിട്ടി. അതുപോലെ മെത്തയും കിടക്കാനൊക്കെ നല്ല ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള, നമ്മൾ പേയ്മെന്റ് കൊടുത്തെടുത്താൽ എങ്ങനെയുണ്ടാവും അതുപോലത്തെ റൂമായിരുന്നു. അങ്ങനെ പോയി വെച്ചു. റൂമിൽ കയറി. അപ്പോഴേക്കും ഒരുപാട് ലേറ്റ് നൈറ്റായി. എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞു. അങ്ങ് കിടന്ന് തന്നെ ഇനി നിങ്ങളുടെ ചോറും വേണ്ട കറിയും വേണ്ട എന്നൊക്കെയായി. അവർ വൈകിട്ട് എല്ലാവരും കഞ്ഞി മതി എന്ന് പറഞ്ഞു. കഞ്ഞിയൊക്കെ ആയിരുന്നു. ഞങ്ങൾ കയറി കിടന്നു. ആ സമയത്ത് തന്നെ എൻ്റെ കൂടെയുള്ള 2 പേര്, ഞങ്ങൾ 3 പേര്, അതിൽ 2 ചേച്ചിമാർക്കും സൗണ്ട് പോയി. കുറേ ദിവസമൊക്കെ അല്ലേ അവർക്ക് സൗണ്ടൊക്കെ പോയി. അതിൽ ഇച്ചിരി കിളി ശബ്ദം പോലെ ഇച്ചിരി ഇച്ചിരി സംസാരിക്കാൻ എൻ്റെ സൗണ്ട് മാത്രമേ ഇത്തിരി പുറത്ത് വരുള്ളൂ. അപ്പൊ നമ്മൾ നാട്ടിൽ നിന്നൊക്കെ അവരൊക്കെ വീട്ടിൽ നിന്നും എല്ലാവരും ബന്ധുക്കളൊക്കെ വിളിക്കുമ്പോൾ അവരെൻ്റെ അടുത്ത് ഇങ്ങനെ പറയും, ആംഗ്യത്തിൽ പറയും, ഞാൻ അവരോട് മറുപടി പറയും. പിന്നെ അത് കഴിഞ്ഞും പിറ്റേ ദിവസമായപ്പം എൻ്റെ വോയിസ് പോയി, അവർക്ക് കുറച്ച് കുറച്ചൊക്കെ ഒച്ച വന്നു. അങ്ങനെയാണ്, അതൊരു രസമുണ്ടായിരുന്നു അങ്ങനെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അന്നത്തെ ദിവസം അവിടെ ഹരിദ്വാറിലായിരുന്നു. രാവിലെ പിന്നെ അവർ ഫുഡ് ഉണ്ടാക്കിയതും എന്താണ് പൂരിയും അതിനൊരു കറിയായിരുന്നു. ഞാൻ അത് കഴിച്ചില്ല. പിന്നെ ഞങ്ങൾ പോയിട്ടൊരു ചായയും ബണ്ണും കഴിച്ചിട്ടാണ്. എനിക്ക് തീരെ വയ്യായിരുന്നു. കയ്യിൽ മെഡിസിനൊക്കെ ഉണ്ട്. മെഡിസിനൊക്കെ എടുത്തിട്ട് അങ്ങനെ റെസ്റ്റ് ചെയ്തു. അവിടുന്ന് ഞങ്ങൾ രാവിലെ അവർ വേറൊരു ടെമ്പിൾ, മാനസാദേവി എന്നൊക്കെ പറഞ്ഞിട്ട് റോപ്പിൽ പോകേണ്ട ഒരു ടെമ്പിളൊക്കെ ആയിരുന്നു. തീർത്തും വയ്യ എങ്കിലും ഇനി നമ്മൾ ഒരിക്കലും ഇത് വന്ന് കാണില്ലല്ലോ. സോ അതുകൊണ്ട് മാനസാദേവി ടെമ്പിളിൽ റോപ്പുവിൽ കയറി പോയി കണ്ട് തിരിച്ചു വന്നു. അങ്ങനെ കിടന്നുറങ്ങിയിട്ട് ഉച്ചക്കലാണ് പിന്നെ ഭക്ഷണം കഴിക്കുന്നത്. അപ്പൊ കറക്റ്റ് ഫുഡും ഇല്ലാത്തതിൻ്റെയൊക്കെ ആയിരുന്നു. പനി വന്നു, എണീക്കാൻ പറ്റാത്തതൊക്കെ വന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും വൈകുന്നേരം ഒരു 4:30 5 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഗംഗാരതി കാണാനൊക്കെ പോയി. അത് പിന്നെ ഞങ്ങൾ ആ സമയമായപ്പോൾ കൂട്ടത്തോടെ പോയി എങ്കിലും കുറച്ച് സമയം കിട്ടിയതുകൊണ്ട് നന്നായിട്ട് ഗംഗാരതി എല്ലാം കാണാൻ കഴിഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വന്ന് അന്നും നൈറ്റ് അവിടെ സ്റ്റേ ചെയ്തു. അപ്പം ഇതിനിടയിൽ ഞാൻ കുറച്ച് ഫ്ലാഷ് ബാക്കിലേക്ക് പോവുകയാണ്. അപ്പം നമ്മുടെ കൂടെയുള്ള ചേച്ചി അവിടെ കേദാറിൽ കയറാൻ പറ്റാത്തതുകൊണ്ട് അവർ ഗൗരികുണ്ടിൽ റൂം എടുത്ത്, ഗൗരികുണ്ടിൽ നിന്ന് സോനാപൂര് വന്ന് വെളിയിൽ റൂം എടുത്ത് അവരുടെ സ്വന്തം ചെലവിൽ അവർ 3 ദിവസം താമസിപ്പിച്ചു. അപ്പോൾ നമ്മുടെ ഡൽഹിയിലെ ഓപ്പറേറ്റർ അണ്ണാച്ചിയാണ് അതിൻ്റെ പേയ്മെന്റ് കൊടുത്തത്. എന്ന് വെച്ചാൽ അവരുടെ അടുത്ത് പണമില്ല, പണമെല്ലാം എൻ്റെ കയ്യിലാണ് പെട്ടിട്ടുള്ളത്. അപ്പം ഞാൻ അവർക്ക് ബാഗ് തിരിച്ചു കൊടുത്താലേ അവർക്ക് ആ പേയ്മെന്റ് കൊടുക്കാൻ പറ്റുള്ളൂ. സോ ആ ചേച്ചിയുടെ ഭക്ഷണം, ആ റൂമിന്റെ ചെലവ്, പിന്നെ ഈ അണ്ണാച്ചി കൂടെയുള്ളതുകൊണ്ട് ഈ അണ്ണാച്ചിയുടെ ചെലവും കൂടെ 3 ദിവസത്തേക്ക് 9,000 രൂപയും ഇവർ കഴിച്ച ഭക്ഷണത്തിൻ്റെയും ഇതെല്ലാം കൂടെ 11,000 രൂപ ആവശ്യമില്ലാതെ ആ ചേച്ചിയുടെ കയ്യിൽ നിന്ന് ചെലവാക്കേണ്ടി വന്നു. സോ ആ ചേച്ചി ഇവിടെ ബിസിനസ് നടത്തുന്ന ആളാണ്. അപ്പൊ ഈ ടൂർ ഓപ്പറേറ്റർ അവരുടെ ടൂറും ബിസിനസ്സാണ്. അപ്പോൾ എല്ലാ കാലത്തും എല്ലാവരെയും പറ്റിക്കാൻ പറ്റില്ല എന്ന് പറയാറില്ലേ, അതേപോലെ ഇപ്പോഴത്തെ ദൈവമെല്ലാം അപ്പോഴേക്കപ്പോഴാണ് എന്നും നമ്മളൊക്കെ ഒരു പഴമൊഴി പറയാറില്ലേ. സോ അതുപോലെ ഈ 3 ദിവസം ആ ഡൽഹിയിലെ അണ്ണാച്ചിയും ഈ ചേച്ചിയും, ഈ ചേച്ചിയാണെങ്കിൽ ആ അണ്ണാച്ചിയെ പുറത്ത് കാര്യം അറിയില്ലല്ലോ, അയാൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ കരയും, എന്നെ നാട്ടിൽ കൊണ്ടാക്കുക എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് എവിടെയും വിടില്ല, കാരണം വേറെ എവിടെയും പോയ ഭാഷയും അറിയില്ലല്ലോ, എന്തിനെങ്കിലും ആരുടെ പറയാനും പറ്റില്ല, കാശുമില്ലല്ലോ, ഫോണും ഇല്ലല്ലോ. അതുകൊണ്ട് പേടിച്ചിട്ട് അയാളുടെ അടുത്ത് അവിടെ തന്നെ ഇരുത്തിയിരിക്കുകയാണ്, ബാത്റൂമിലല്ലാതെ വേറെ എവിടെയും പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഇരുത്തിയിരിക്കുകയാണ്. അങ്ങനെ ആ 3 ദിവസം അവർ ഒരുമിച്ച് വിട്ടപ്പോൾ അവർ തമ്മിൽ അവരൊരു ഡീല് സംസാരിച്ച്, ഡീലല്ല അങ്ങോട്ടും ഇങ്ങോട്ടും. കാരണം അതാ ഞാൻ പറഞ്ഞത്, എല്ലാ കാലത്തും എല്ലാവരെയും പറ്റിക്കാൻ പറ്റില്ല. സോ ഞങ്ങൾ 100 പേര് 25,000 രൂപ കൊടുത്തിട്ടാണ് ഈ ഗ്രൂപ്പിൽ 100 പേരും 25,000 രൂപ വെച്ച് കൊടുത്തിട്ടുണ്ട്. സോ അവിടെ ഡൽഹിയിൽ ഈ കേരളത്തിൽ നിന്ന് കൊണ്ടുപോയ ടൂർ ഓപ്പറേറ്റേഴ്സ് ഡൽഹിയിലെ ഓപ്പറേറ്റർക്ക് ഒരു എമൗണ്ട് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇത്ര ദിവസത്തിന് താമസം, ഭക്ഷണം, വണ്ടി എല്ലാം കൂടെ ഇത്ര ലക്ഷം രൂപ എന്നുള്ളത്. അപ്പം നമ്മുടെ കേരളത്തിൽ നിന്ന് കൊണ്ടുപോയ ആൾക്കാർ ബൈ ട്രെയിനാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ട്രെയിനിൽ കൊണ്ടുപോകുന്നു, പാലക്കാട്ടിൽ നിന്ന് ഡൽഹിയിൽ കൊണ്ടുപോകുന്നു, അവിടെ നിന്ന് തിരിച്ചു കൊണ്ടുവരുന്നു. ഈ ചെലവാണ് ഇവർ വഹിച്ചിട്ടുള്ളത്. ബാക്കിയുള്ളത് ഇത്ര എമൗണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ഡൽഹിയിലെ അണ്ണാച്ചിയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. ഇത്ര ലക്ഷം രൂപ, അതിൽ ഇത്ര ദിവസം, ഇന്നിന്ന സ്ഥലങ്ങൾ, ഇന്നിന്നടത്ത് താമസം, ഇന്നിന്ന ഫുഡ്, പിന്നെ ആ വാഹനം, ഇതെല്ലാം അവിടെയാണ് അവരുടെ അടുത്താണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അവർ തമ്മിൽ അങ്ങനെ നമ്മളാരും അറിയാത്ത ഒരു ഡീലിങ് അങ്ങനെയാണല്ലോ, ഇതൊക്കെ ബിസിനസ്സല്ലേ, അങ്ങനെ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പം ഈ ചേച്ചി കേദാറിലേക്ക് കയറാനും പറ്റിയില്ല. ഇവർ ഒരുപാട് വാഗ്ദാനം കൊടുത്ത്, ചേച്ചി നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇത്ര വണ്ണമുണ്ട്, എനിക്ക് കയറാൻ പറ്റില്ല, പക്ഷെ എനിക്ക് ആഗ്രഹമുണ്ട്, ഭഗവാനെ തൊഴണം എന്നുള്ളത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവര് ഈ ചേച്ചിയെ ബ്രെയിൻ വാഷ് ചെയ്ത് അല്ലെങ്കിൽ ഒരുപാട് ആഗ്രഹങ്ങൾ കൊടുത്ത് ആഗ്രഹിപ്പിച്ച്, ഞങ്ങളുണ്ട് മാഡം, ഞങ്ങളുണ്ട് കൂടെ, നിങ്ങളെ ഞങ്ങൾ ഹെലികോപ്റ്റർ പിടിച്ചു തരും, അതിനെല്ലാം അറേഞ്ച് ചെയ്ത് തരും, നിങ്ങൾ അവിടെ കൊണ്ട് എത്തിക്കും, നിങ്ങളെ ദർശനം കിട്ടും, നിങ്ങൾ എന്നിട്ട് ഭഗവാനെ കണ്ടിട്ട് തിരിച്ചു വരുള്ളൂ, അതല്ലെങ്കിൽ ഡോളി അറേഞ്ച് ചെയ്ത് തരും, അല്ലെങ്കിൽ കുതിര അറേഞ്ച് ചെയ്ത് തരും, നിങ്ങൾ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട എന്നെല്ലാം പറഞ്ഞ് ഈ ചേച്ചിയെ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ കൊടുത്തുകൊണ്ട്, ചേച്ചി ബിസിനസ്സാണ്, ആഗ്രഹങ്ങളൊക്കെ കൊടുത്തതുകൊണ്ട് അവരുടെ കെയർ ഓഫിൽ അവർ 25 പേരെയാണ് ഇവർക്ക് ചേർത്തി കൊടുത്തത്. ഇവരും കൂടെ 25, ഈ ചേച്ചിയും കൂടെ 25 പേരാണ്. അങ്ങനെയാണ് ഇവർക്ക് 100 പേര് തികയുന്നത്. 100അല്ല, ഒരുപാട് പേര് ഇവർക്കുണ്ട്. പക്ഷെ ഇവർക്ക് 100 പേര് കൊണ്ടുപോയാൽ മതി എന്നുള്ളത് കൊണ്ടാണ് ആദ്യത്തെ ട്രിപ്പ് 100 പേരാക്കിയത്. അപ്പോൾ ആ ചേച്ചിക്ക് ഇവരുടെ കൂടെ വന്ന ബാക്കി 24 പേര് കയറുകയും ചേച്ചി ആയിട്ട് ചേച്ചിയുടെ കെയർ ഓഫിൽ വന്ന 24 പേര് കയറുകയും ഇതിനെ ചുക്കാൻ പിടിച്ച ചേച്ചിക്ക് കയറാൻ പറ്റാതെ വരികയും അതുപോലെ അവര് ഒരുപാട് ആഗ്രഹിപ്പിച്ച് കൊണ്ടുവന്നിട്ട് ഈ ചേച്ചിയെ കൈയൊഴിഞ്ഞതും എല്ലാത്തിൻ്റെയും ഫ്രസ്ട്രേഷനും, കയ്യിൽ മരുന്നില്ല, 5 പൈസയില്ല, മൊബൈലില്ല, എല്ലാത്തിൻ്റെയും കൂടെ ടെമ്പർ തെറ്റി നിൽക്കുക എന്ന് പറയില്ല, അതുപോലെ നിൽക്കുന്ന ഒരവസ്ഥയിൽ ഡൽഹിയിൽ അണ്ണാച്ചിയാണ് കൂടെ. പുള്ളിക്കാരത്തി കംപ്ലീറ്റ് ഞങ്ങൾ ഇത്ര പേര് ഇത്ര രൂപ കൊടുത്തിട്ടാണ് ഇത്, അപ്പൊ അങ്ങനെയെങ്കിൽ ഇത്ര ലക്ഷം രൂപ, അപ്പൊ അതില് നിങ്ങൾക്ക് എത്ര ലക്ഷത്തിന് ഇവിടെ ഏൽപ്പിച്ചു എന്ന് വേണ്ട, അങ്ങനത്തെ ബിസിനസ്സുകൾ ഇങ്ങനെയൊക്കെയാണ്. എന്നിട്ട് കൊണ്ടുവന്നിട്ട് ഞാൻ ഇത്ര പേരെ കൊണ്ടു കൊടുത്തു, എന്നിട്ട് എന്നെ ഇവരിങ്ങനെയൊക്കെ ചെയ്തു എന്നുള്ളത് ആ ചേച്ചി കംപ്ലീറ്റും പറഞ്ഞപ്പോൾ ഡൽഹിയിലുള്ള അണ്ണാച്ചി എനിക്ക് ഇത്ര ദിവസത്തിന് ഇത്ര ലക്ഷം രൂപയാണ് തന്നിട്ടുള്ളത് എന്നുള്ളതും ഇവർക്ക് ഇവിടുന്ന് കേരളത്തിലുള്ളവർക്ക് ഇത്ര ലക്ഷം പിരിച്ചു കിട്ടി എന്നുള്ളതും അപ്പൊ അണ്ണാച്ചിക്ക് കൊടുത്തതിന്റെ ബാക്കി റെയിൽവേ ടിക്കറ്റും കഴിഞ്ഞാൽ ഇത്ര ലക്ഷം രൂപ ഇവർക്ക് ലാഭമാണ് എന്നുള്ളതും രണ്ടുപേരും തമ്മിൽ ഇവിടെ ഒരു ഓപ്പൺ ടോക്ക് നടന്ന് ബിസിനസ് ഇവര് സീക്രട്ടാക്കി വെച്ചത് കംപ്ലീറ്റും പൊളിച്ചു. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഇത്രയും കുറേ കാര്യങ്ങൾ എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ പറയുന്നതിനോടൊപ്പം ഈ ടൂർ ഓപ്പറേറ്റർ എവിടത്തെ, ആക്ച്വലി എവിടത്തെ, ഇവരുടെ പേരെന്ത്, ആരൊക്കെയാണ് എന്നുള്ളത് ഞാൻ വെളിപ്പെടുത്തിയിട്ടില്ല. സോ ഞാനത് അങ്ങനെ ചെയ്യുന്നില്ല. അവർ 15-20 വർഷമായിട്ട് കൊണ്ടുപോകുന്ന ആളുകളാണ്. പകരം ആ ഒരു ട്രിപ്പിൽ തന്നെ ആ ഉള്ളവർ, കാരണം പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ഉള്ളവരുണ്ടായിരുന്നു, കുറേ ഉദ്യോഗസ്ഥർ, പിന്നെ എഞ്ചിനീയർമാർ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞഞ്ഞാ പിഞ്ഞ ആളുകളൊന്നുമല്ല പോയത്, എല്ലാ വിവരമുള്ളവരും എല്ലാവരും തന്നെയാണ്. അപ്പോൾ കുറേ സഹിക്കുമ്പം എല്ലാവരും ഉണ്ടായിരുന്നു ഇരിക്കില്ലല്ലോ. സോ അതിനുള്ള അതെല്ലാം അവിടെ തന്നെ കൊടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. സോ ഞാൻ എന്നാലും എൻ്റെ എക്സ്പീരിയൻസ് ഞങ്ങൾ പോയതിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. സോ അപ്പം ആ ചേച്ചിയും അണ്ണാച്ചിയുമായിട്ട് അതങ്ങനെ സംസാരിച്ചു. അണ്ണാച്ചിക്ക് ഇത്ര പേർക്ക് ഇത്ര രൂപ വെച്ച് വാങ്ങിയിട്ട് എനിക്ക് ഇത്രയോ തന്നുള്ളോ എന്നുള്ളതും അണ്ണാച്ചി മനസ്സിലാക്കി. ബാക്കിയെല്ലാം ഇവര് ലാഭമെടുത്തു, റിസ്ക് മുഴുവൻ എനിക്കാണെന്നുള്ളത് അണ്ണാച്ചി മനസ്സിലാക്കി. സോ Haridwar കൊണ്ടുവന്ന് പിറ്റേ ദിവസം എന്താണ് ഗംഗ ആരതിയെല്ലാം കഴിഞ്ഞ് രാവിലത്തെ ഫുഡൊക്കെ ഉണ്ടാക്കി അണ്ണാച്ചി പറഞ്ഞു, എന്താണ് ഇനി അവിടെ നിന്നുള്ള നമുക്ക് അതുവരെ ഓടിയ ബസ് വരില്ല, അതുകൊണ്ട് നിങ്ങൾ പുതിയ ബസ് വേറെ ബസ് പിടിക്കണമെന്ന് പറഞ്ഞു. അണ്ണാച്ചി തന്നെ 2 bus AC coach bus arrange ചെയ്ത് കൊടുത്തു ഇവർക്ക്. ഇവർ ശരിയെന്ന് പറഞ്ഞ് ബസ്സിൽ കയറി. അപ്പൊ അണ്ണാച്ചി പറഞ്ഞു, ഞാനും എൻ്റെ ആളുകളും ഉച്ചയ്ക്ക് രാവിലെ ഫുഡ് ടിഫിൻ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് ഉച്ചയ്ക്കുള്ള ഭക്ഷണമെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പൊ അതുമായിട്ട് ഞങ്ങളൊരു കോളേജിൽ അങ്ങനത്തെ വണ്ടിയിൽ ഞങ്ങൾ വരാം, തനിയെ വരാം, നിങ്ങൾ 2 ബസ്സല്ലേ, അപ്പോൾ നമ്മുടെ ഈ ഫുഡും ഇതും സാധനങ്ങളും സ്റ്റൗ കാര്യങ്ങളും ഒരുപാട് സംഭവങ്ങളുണ്ടല്ലോ, അല്ലെ, ജമ്പൻ ചരക്ക് വേണം, 100 രൂപ 100 പേർക്കുള്ള ഫുഡല്ലേ, അപ്പൊ ആ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. സോ അണ്ണാച്ചി പറഞ്ഞു, നിങ്ങൾ 2 ബസ്സിൽ പൊക്കോളും 100 പേരും, ഞങ്ങൾ പുറകിൽ തന്നെ ഈ വണ്ടിയായിട്ട് നിങ്ങൾക്കുള്ള ഫുഡുമായിട്ട് വരുന്നുണ്ട്, ബാക്കിയെല്ലാം നമ്മൾ ഫോണിൻ പരിപാടി എന്ന് പറഞ്ഞ് അണ്ണാച്ചി ഇതെല്ലാം എടുത്ത് രാവിലെ ഞങ്ങൾ ഹരിദ്വാറിൽ നിന്ന് ഇറങ്ങി ഉച്ചയാകാറാകുമ്പോൾ വിളിക്കുന്നുണ്ട് അണ്ണാച്ചി, ഇപ്പോൾ ഫോൺ എടുക്കും, എല്ലാം സംസാരിക്കാം. ഉച്ചയാകാറാകുമ്പോൾ ഒരു 12:30 1 മണിയൊക്കെ ആകാറാകുമ്പോൾ, കാരണം എല്ലാവർക്കും ഫുഡ് കൊടുക്കണമല്ലോ, അപ്പൊ അതിനുള്ള ഫുഡ് കഴിക്കാൻ പറ്റിയ വെള്ളവും ഇതെല്ലാം കിട്ടുന്ന ഭാഗത്തായിട്ട് വണ്ടി നിർത്തണം. അപ്പൊ അങ്ങനെയുള്ള ഭാഗത്തെത്തുമ്പോൾ ഈ നമ്മുടെ കൂടെയുള്ള ലീഡർമാര് അവരെ വിളിക്കാൻ തുടങ്ങി. സോ അണ്ണാച്ചി മുങ്ങി. അണ്ണാച്ചിക്ക് ഡൽഹിയിൽ കൊണ്ട് ആക്കി കൊടുക്കുന്നവരെ അണ്ണാച്ചിയുടെ ഡീലിംഗ് ആണ്, അവർ തമ്മിലുള്ള ഡീലാണ്. അതില് അണ്ണാച്ചിക്ക് ഇത്ര ലക്ഷം രൂപ എന്ന് പറഞ്ഞതിൽ ഇവരിനി 1 ലക്ഷം രൂപ അണ്ണാച്ചിക്ക് കൊടുക്കാനുണ്ട്, ബാക്കിയെല്ലാം അണ്ണാച്ചി വാങ്ങിക്കഴിഞ്ഞു. അപ്പം ശരിക്കും പറഞ്ഞാൽ അതില് അണ്ണാച്ചിക്ക് നഷ്ടം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുപോയവർക്കാണ് ലാഭമുള്ളത്. പക്ഷെ അതൊക്കെ ബിസിനസ്സില്ലേ, അതിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതൊക്കെ അവരവരുടെ യുക്തിക്കനുസരിച്ചിരിക്കും അണ്ണാച്ചിക്ക് നഷ്ടം. പക്ഷെ അതിന് അണ്ണാച്ചി എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, കറക്റ്റായിട്ട് റൂം എടുക്കേണ്ടടുത്തൊക്കെ സത്രം പോലെയും ഹാള് പോലെയും കല്യാണ മണ്ഡപങ്ങളൊക്കെ എടുത്ത് അണ്ണാച്ചിയും അവിടെ പണി തന്നു. അപ്പൊ മൊത്തത്തിൽ പണി കാശും കൊടുത്തിട്ട് പണി കിട്ടിയതാർക്ക്? ഞങ്ങൾക്ക്. ഇത്രയേ ഉള്ളൂ വ്യത്യാസം. സോ അണ്ണാച്ചി അവിടെ നിന്ന് മുങ്ങിയിട്ട് ഉച്ചയ്ക്ക് ഭക്ഷണത്തിന്റെ സമയമായിട്ട് 100 പേര് നിൽക്കുന്നു. അണ്ണാച്ചി വിളിച്ച അണ്ണാച്ചി ആദ്യമൊക്കെ എടുക്കും, ഇതാ എത്തി ഇതാ എത്തി പറഞ്ഞു. 1 മണി, 1:30, 2, 2:30 അണ്ണാച്ചിയില്ല. പിന്നെ അണ്ണാച്ചിന്റെ ഫോണ് സ്വിച്ച് ഓഫ്, ആ വണ്ടിയെ വാനിഷ്, എവിടെയില്ല, അങ്ങനെ പോയി. പിന്നെ ആ ഫോണ് ഞങ്ങൾ തിരിച്ച് നാടെത്തുന്നവരെ ഓണായിട്ടേയില്ല. ഇവർക്കിട്ട് നല്ലൊരു പണി കൊടുത്ത് അണ്ണാച്ചി മുങ്ങി. ആ ഫുഡ് 100 പേർക്ക് ഉള്ള ഫുഡ്, സാമ്പാർ, ചോറ്, എന്തൊക്കെയോ കറികളൊക്കെ ആയിട്ടാണ് വെച്ചിട്ടുള്ളത്. അത് വേണമെങ്കിൽ അവര് ഇപ്പം ഹരിദ്വാറിൽ തന്നെ കറങ്ങി എത്രയോ പേര് തീർത്ഥാടകർ വരുന്നു, അവർക്ക് തന്നെ ഓരോ പ്ലേറ്റ് പറഞ്ഞു കൊടുത്താൽ അതെന്താ ചിലവാകാതെ ഇരിക്കുന്നത്? അതൊക്കെ അവരവരെ യുക്തി, അത് അവിടെ ജനിച്ച് വളർന്നവർക്ക്, ആ ഭാഷ അറിയാവുന്നവർക്ക് അതൊക്കെ ചെയ്യാവുന്ന കാര്യമല്ലേ ഉള്ളൂ. സോ അങ്ങനെ അണ്ണാച്ചി അവിടെ നിന്ന് പോയി. അതിലിവർക്ക് 1 ലക്ഷം ആണ് അണ്ണാച്ചിക്ക് ഇനി ബാക്കി കൊടുക്കാനുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. അത് കൊടുത്തിട്ടില്ല എന്നുള്ളതുമാണ് കേട്ട കേൾവി. സോ അവിടെ അവര് ബസ് അറേഞ്ച് ചെയ്ത് കൊടുത്തപ്പോൾ രണ്ട് ബസ്സിന് 40,000 വെച്ചിട്ട് ഡൽഹി വരത്തേക്കും. അങ്ങനെ ഞങ്ങളുടെ ഈ രണ്ട് ഡീലിംഗ് തമ്മിൽ ഇവരുടെ പ്രശ്നം വന്നപ്പോൾ ഞങ്ങളുടെ ഋഷികേശ് എന്നുള്ള ദൗത്യം അവിടെ പോയി. ഞങ്ങൾക്കത് കാണാൻ പറ്റിയില്ല. ആ വഴിക്ക് പിന്നെ പോയില്ല. നേരെ ഡൽഹിയിലേക്കാണ് വണ്ടി വന്നത്. പക്ഷെ രണ്ട് ബസ്സിനും കൂടെ ആ അണ്ണാച്ചിക്ക് കൊടുക്കേണ്ട 1 ലക്ഷം രൂപ ഇവര്, കാരണം ആ സ്പോട്ടിൽ ഡ്രൈവർമാർ ഉച്ചയായപ്പോഴും ഈ അണ്ണാച്ചി വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്നുള്ളതും പേയ്മെന്റ് കിട്ടിയാലേ വണ്ടി എടുക്കുള്ളൂ എന്നുള്ളതായി. അങ്ങനെ ഏതോ ഒരു ഹൈവേയിൽ പേരറിയാത്തടത്ത് ഒരു നെയിം ബോർഡും ഇല്ലാത്ത രണ്ട് സൈഡ് ചോളപ്പാടങ്ങൾ പോലെയുള്ള സ്ഥലത്ത് മൊക്ക വെയില് ഞങ്ങൾ അങ്ങനെ നിന്നിട്ട് ഇറക്കി നിർത്താനും പറ്റില്ല. വണ്ടി നിർത്തി കഴിഞ്ഞാൽ ചൂട് കൊണ്ട് നമ്മൾ ഇഡലിക്ക് മാവ് വെച്ച ഇഡലി ഉണ്ടാക്കിയിട്ട് പോവുക, അത്രയും പുഴുങ്ങിയാണ് ഇരിക്കുന്നത്. അവർ വണ്ടി ഓഫ് ചെയ്തു. AC ഇടാൻ പറഞ്ഞാലും ഇടുന്നില്ല. ആകപ്പാട് ജനങ്ങളും പ്രശ്നമായി. കുറേ പേർക്ക് ഭക്ഷണത്തിൻ്റെയും ബാത്റൂമിൽ പോകണം എന്നുള്ളതും പ്രശ്നമായി. ഡ്രൈവർമാർ AC-യും ഇടുന്നില്ല. അവർ വണ്ടി ഓഫ് ചെയ്തിട്ട് ഇറങ്ങി. കുറേ പേര് വണ്ടിയിലിരുന്നു പുഴുങ്ങുന്നു, വണ്ടിയിൽ നിന്ന് ഇറങ്ങിയവർ വെയിൽ കൊണ്ട് പുഴുങ്ങുന്നു. അങ്ങനെയൊക്കെ അവിടെ കുറച്ച്, അപ്പം നിങ്ങൾക്ക് തന്നെ ഊഹിക്കല്ലോ, അവിടെ കുറച്ചൊക്കെ പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ പിന്നെ നമ്മുടെ ഈ അണ്ണാച്ചി ഫോണും എടുക്കാതിരുന്നപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ടീംസിന് കാശ് കൊടുക്കാതെ നിവൃത്തിയില്ലാതെ രണ്ട് വണ്ടിക്കും കൂടെ അവർ 20-20 ആദ്യം കൊടുത്തു എന്നാ പറയുന്നത്. എന്നാലേ അവർ വണ്ടി തൊടുള്ളൂ. അങ്ങനെയായി കുറെ പൈസയൊക്കെ കൊടുത്തപ്പോൾ അവർ വണ്ടി എടുത്തു. അങ്ങനെ ഞങ്ങൾ ഡൽഹിയിൽ വന്ന് ഡൽഹിയിൽ എത്തിയിട്ട് എന്തോ ചെയ്ത് നമ്മൾക്ക് ഫസ്റ്റ് വന്ന ഒരു കല്യാണ മണ്ഡപം ഉണ്ടല്ലോ, അവിടെ കൊണ്ടാക്കി അവർ. അപ്പം അവിടെ കൊണ്ടാക്കുമ്പോൾ ഇതേപോലെ ലേറ്റ് നൈറ്റ് ഇതുപോലെ ആദ്യം നമ്മൾ തുടക്കത്തിൽ എങ്ങനെയാണ് 4 ബാത്റൂം, അങ്ങനെ മേലെയും താഴെയൊക്കെ ആയിട്ട് അതിലൊരു ഹാള്, ഒരു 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 വൃത്തിയും മെനയില്ലാത്ത ഇതൊക്കെയാണ് കിട്ടിയത്. എനിക്ക് അത്ര ഇഷ്ടമായില്ല. പോകുമ്പോൾ പിന്നെയും കുറച്ച് നല്ല വൃത്തിയുള്ള ഹാള് കിട്ടി ആ മണ്ഡപത്തിൽ. ഇപ്പം തിരിച്ചു വരുന്ന സമയത്ത് എന്താ പറയുക, ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് കിടക്കണമല്ലോ എവിടെയെങ്കിലും, അവനവൻ്റെ തുണിയൊക്കെ വിരിച്ചിട്ട് കിടക്കുക തന്നെ. അങ്ങനെ ഞങ്ങൾ അവിടെ വന്ന് എത്തുകയാണ് ചെയ്തത്. അങ്ങനെ ഞങ്ങളുടെ യാത്രയിൽ ഋഷികേശ് എന്നുള്ള അതിൻ്റെ വരുന്ന വഴി ഇതോ ഇത് ഋഷികേശ് എന്ന് പറഞ്ഞ് നമ്മൾ അങ്ങനെ പാസ് ചെയ്യില്ലേ, അങ്ങനെ കണ്ടതല്ലാതെ ഋഷികേശിൽ തൊഴാനോ അവിടെ ഒന്നും പോയില്ല, പോകാനുള്ളതൊന്നും പറ്റിയില്ല. അങ്ങനെ ഡൽഹിയിൽ വന്ന് ഡൽഹിയിലെ കല്യാണ മണ്ഡപവും പിന്നെ വൈകിട്ട് 6:30-ക്കാണ് തിരിച്ച് ഞങ്ങൾക്കുള്ള ട്രെയിന്. അങ്ങനെ അന്നത്തെ ഡേ മുഴുവൻ ഡൽഹി റെയിൽവേ സ്റ്റേഷനിലും ഇരുന്ന് അഗതികളെ പോലെയൊക്കെ ഇരുന്ന് അവനവൻ്റെ സ്വന്തം കാശ് കൊണ്ട് നമ്മളെ വിശപ്പകറ്റിയും ഫുഡൊക്കെ അവർ അറേഞ്ച് ചെയ്തു. ഏതൊക്കെയോ ഹോട്ടലിലൊക്കെ വിളിച്ച് ഫുഡ്, കാരണം നമുക്ക് വെക്കാനുള്ള സൗകര്യമൊന്നുമില്ലല്ലോ. ഇപ്പോൾ ഏതൊക്കെയോ സൗത്ത് ഇന്ത്യൻ ഫുഡ് ഇതുപോലെ തമിഴ്നാട്ടിൽ ഇവരെപ്പോഴും സ്ഥിരമായിട്ട് പോയി വരുന്നവർ ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരു പരിചയത്തിൻ്റെ പേരിലും പെട്ടെന്ന് 100 പേര് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ കുറച്ച് സാമ്പാറേ ഉള്ളൂ എങ്കിൽ അത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് എല്ലാവർക്കും ഉള്ള സാമ്പാറാക്കിയും അതുപോലെ ഇത്തിരി തൈരിൽ 2 പച്ചമുളകും ഇത്തിരി ഉപ്പ് ഇട്ട് അത് ഒരുപാട് മോരാക്കിയും അങ്ങനെ കുറച്ച് രസത്തിൽ വെള്ളമൊക്കെ ഒഴിച്ച് അത് അതിൻ്റെ പാട്ടിൽ തോട്ടിൽ വെള്ളം പോലെ പോയും അങ്ങനെയൊക്കെ ആക്കിയിട്ട് ഒരു ഫുഡൊക്കെ അറേഞ്ച് ചെയ്ത് തന്നു. ആ സമയത്ത് നമുക്ക് കുറച്ച്, കാരണം അപ്പോഴേക്ക് നല്ല ഫുഡൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ സമയത്ത് അത് അമൃത് പോലെയൊക്കെ ഉണ്ടായിരുന്നു. അല്ല, ഇപ്പം അത് റിയലൈസ് ചെയ്യുമ്പോൾ പറയാണ്, അങ്ങനെ ഉള്ളൊരവസ്ഥയിൽ റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്നും ആ മൊക്ക ചൂടിൽ ഇങ്ങനെ ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോമിൽ, കാരണം അവിടെ എത്തിയപ്പം ഇവരെവിടെയും പോകാൻ പാടില്ല എന്ന് പറഞ്ഞു, ഇരിക്കാനും സ്ഥലമില്ല. അവസാനം ഞങ്ങൾ ഈ കുറേ തൊപ്പിക്കാർ എന്ത് ചെയ്യണം, നമ്മൾ ഉച്ചയ്ക്ക് അവിടെ എത്തി ഫുഡ് കഴിച്ചു, വൈകിട്ട് 6:30 7 മണിക്കാണ് ട്രെയിന്, അതുവരെ നമുക്ക് ഇരിക്കണ്ടേ. നല്ല തിരക്കുള്ളിടത്ത് കുറേ ഇവിടുത്തെ ഫാനുണ്ട്, ഞങ്ങൾ ഇരിക്കുന്നിടത്ത് ഫാനില്ലാത്തടത്ത് കിട്ടി. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, പേപ്പർ വിരിച്ചും അതിൻ്റെ മേലെ ഷീറ്റ് വിരിച്ചും അങ്ങനെയൊക്കെ ഞങ്ങൾ ഇരിക്കേണ്ട ഒരവസ്ഥയിലൂടെ കടന്ന് ഞങ്ങൾ അവിടുന്ന് ട്രെയിന് കയറി നമ്മുടെ അവിടെ എത്തി, കേരളത്തിലെത്തി, വീടെത്തി. രണ്ടാഴ്ചയായിരുന്നു അസുഖമായിട്ടൊക്കെ കിടന്ന്, സൗണ്ടില്ല. ഇവിടെ വന്ന ശേഷമാണ് കുറച്ച് ഓക്സിജനൊക്കെ ചെയ്യേണ്ടി വന്നു. അതുപോലെ കുറേ അസുഖമൊക്കെ ആയിട്ടും ട്രിപ്പിട്ടും അഡ്മിറ്റായും അങ്ങനെ ഇഞ്ചക്ഷൻ മരുന്നൊക്കെ ആയിട്ട് രണ്ടാഴ്ച വീട്ടിൽ റെസ്റ്റ്, കുറച്ച് ആശുപത്രിയിലൊക്കെ ആയിട്ടായിരുന്നു എൻ്റെ chardham യാത്രയുടെ അവസാനം. അപ്പൊ ഇതിൽ ഞാൻ പറഞ്ഞത്, ഇത്രയും ഞാൻ ഇങ്ങനെ പറയാനുണ്ടായ കാരണം എന്തെന്ന് പറഞ്ഞാൽ, ഒരുപാട് പേര് ഇതുപോലെ നോർത്ത് ഇന്ത്യൻ യാത്രകൾ എല്ലാം കൊണ്ടുപോകുന്നുണ്ട്. ഒത്തിരി പേര് നല്ല രീതിയിൽ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ ഇവരും ഞാൻ കേട്ടതിൽ ഒരുപാട് യാത്രകൾ എന്തിന് നേപ്പാളിലൊക്കെ കൊണ്ടുപോയിട്ട് കൊണ്ടുവരുന്നുണ്ട്, അതൊക്കെ നല്ല രീതിക്കാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്തോ അറിയില്ല, ഇത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ടോ എന്തോ ഇതിൽ ഞങ്ങളെ കേദാർ കൊണ്ടുപോയിട്ട് വന്നതിൽ ഒരുപാട് പാളിച്ചകൾ വന്നു. അതുപോലെ പിന്നെ എനിക്ക് പറയാനുള്ളത്, ആരാണെങ്കിലും ഇത് നിങ്ങൾ ടൂറ് ഓപ്പറേറ്റർമാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ഒരുപക്ഷെ നിങ്ങൾക്ക് എന്താ ഇങ്ങനെ എന്നൊക്കെ തോന്നാം, അനുഭവമാണല്ലോ. അനുഭവം ഞാൻ പറയുമ്പോൾ കുറച്ച് ഈസി ആയിട്ട് പറഞ്ഞു, പക്ഷെ അത് നമ്മൾ അനുഭവിച്ച് വരുമ്പോൾ അത്ര ഈസി ഒന്നും അല്ല, ഒരുപാട് അവസ്ഥപ്പെട്ടിട്ട് വന്നതാണ്. അപ്പൊ ഇങ്ങനെ കൊണ്ടുപോകുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് വാഗ്ദാനങ്ങളൊക്കെ കൊടുക്കരുത്. നിങ്ങളുടെ ഭാഗത്ത് നെഗറ്റീവുകൾ ഉണ്ടെങ്കിൽ ഇങ്ങനെയും സംഭവിക്കാൻ സാധ്യതയുണ്ട്, ഇതിനെല്ലാം നിങ്ങൾ മെന്റലി ഉൾക്കൊള്ളണം, അതിനു വേണ്ടിയുള്ള സെറ്റപ്പുമായിട്ട് വരണം എന്നൊക്കെ പറയാം. കാരണം നോർത്തിലേക്കല്ലേ പോകുന്നത്, നമ്മുടെ സ്വന്തം ബന്ധമെല്ലാം വിട്ട് ഭാഷ അറിയാത്തടത്ത് നമ്മൾ ഒരു എമൗണ്ട് അവരെ ഏൽപ്പിക്കും പറയുന്നത്, പിന്നെ ഒരു എമൗണ്ട് നമ്മൾ കയ്യിൽ വെച്ചിട്ടുണ്ടാകും, അതിലും അപ്പുറം നമ്മൾക്ക് ചെലവാക്കേണ്ടി വരിക, അതിലപ്പുറം നമ്മൾ വയ്യാതാവേണ്ടി വരിക, എന്നിട്ട് നമ്മളെ ആരും തിരിഞ്ഞു നോക്കുന്നില്ല, ഭക്ഷണമില്ല, അതില്ല, ഇതില്ല, അപ്പോഴത്തേക്കെല്ലാം കൂടെ നമ്മളിതായി പോകുമ്പോൾ അത് ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവനവൻ്റെ ആൾക്കാരാണെങ്കിലല്ലേ അറിയുള്ളൂ. അപ്പം ഇത് അങ്ങനെയൊക്കെ ചെയ്യാതെ ഇങ്ങനെയൊക്കെ റിസ്ക് ഉണ്ട് എന്നുള്ളത് ബോധ്യപ്പെടുത്തിയിട്ട് കൊണ്ടുപോവുക. അതേപോലെ ടൂർ പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ എല്ലാവരുടെ ഇതുപോലത്തെ അനുഭവം ഉണ്ടാകാനുള്ള, ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളാണ്.
സോ ഞങ്ങൾ മെയ് മാസം നടത്തിയതിൽ നമ്മൾ പ്രളയമോ വെള്ളപ്പൊക്കമോ അല്ലെങ്കിൽ കൊടും മഞ്ഞിൽ നമ്മൾ അങ്ങനെ വിറച്ചിട്ടോ, അത് രാത്രി മാത്രമേ ഉള്ളൂ. പകലൊക്കെ നമുക്ക് നല്ല നോർമലായിട്ടുള്ള ചൂടൊക്കെയാണ്. അപ്പം അതിൽ അതൊന്നുമില്ല. പക്ഷെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായത് ഉറക്കം കിട്ടാതെയും അതിനുള്ളൊരു അതിനുള്ളൊരു ഇടങ്ങളൊന്നും കിട്ടിയില്ല. ഇവരത് കണ്ടെത്തില്ല. ഇവരെല്ലായിടത്തും കേദാറിൽ ഞങ്ങൾക്ക് കേദാറിലേക്ക് പോകുമ്പോൾ മുതൽ തിരിച്ചിറങ്ങുന്നവരെ അവനവൻ്റെ ചെലവാണ് എന്ന് പറഞ്ഞപ്പോൾ ആ ഈ ലാഭം ഇവരെടുക്കാനായിട്ട് ഇവർ ഉണ്ടാക്കിയ തന്ത്രപ്പാടിൽ ഒരുപാട് അവസ്ഥപ്പെട്ട് പോയി എന്നുള്ളതാണ് അതൊരു സത്യം. അപ്പം ഇനി ആരെങ്കിലൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്നിന് 10 വട്ടം നിങ്ങൾ ചിന്തിക്കും. നല്ല ടൂർ പാക്കേജ് നിങ്ങൾ തിരഞ്ഞെടുക്കുക, നല്ല രീതിക്ക് പോകൂ, നന്നായിട്ട് ഫുഡ് കഴിച്ച് നല്ലപോലെ എനർജിയൊക്കെ ആയിട്ട് പോകുക. അതുപോലെ ഇതുപോലെ നമ്മൾ നമ്മുടെ വീടും വീട്ടുകാരെയും എല്ലാവരും വിട്ടിട്ട് പോകുമ്പോൾ പോസിറ്റീവ് മാത്രം ചിന്തിക്കരുത്. നമ്മൾക്ക് നെഗറ്റീവായിട്ടുള്ളത് വന്നാലും നമ്മൾ അതും ഉൾക്കൊള്ളാനായിട്ടും കൂടെ പോകണം. അതുപോലെ ഇതുപോലത്തെ യാത്രയൊക്കെ പോകുമ്പോൾ നമ്മൾ എത്ര കൂട്ടുകെട്ട് ഉണ്ട് എന്ന് പറഞ്ഞാലും ചില ഭാഗങ്ങളിൽ നമ്മൾ തനിയെ ആയിട്ട് പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അവിടെ നമുക്ക് ആരുണ്ടായിട്ടും കാര്യമില്ല, കാരണം നമ്മുടെ സെയിം സിറ്റുവേഷനിലാണ് അവരും ഉണ്ടാവുന്നത്. സോ ഇതൊക്കെയാണ് എൻ്റെ ചാർധാം യാത്രയിലെ അനുഭവങ്ങൾ. അപ്പം ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യോളൂ. ഈ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.